സോ ദേവനന്ദ, എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ പണ്ടത്തെ ദേവനന്ദ അല്ല, ഭയങ്കര വലിയ സെലിബ്രിറ്റിയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും പറയുന്നത് എന്താ, പഴയ ശാരദാമ്മ ഓർമ്മ വരുന്നു ദേവനന്ദയുടെ പെർഫോമൻസ് കാണുമ്പോ എന്നൊക്കെയാണ് ഞാൻ വായിച്ച കമന്റ്സിലൊക്കെ കണ്ടത്. ശരിക്കും അതൊരു ഭയങ്കര അനുഗ്രഹമാണല്ലോ ഇത്ര ചെറുപ്പത്തിൽ തന്നെ അത്രയും വലിയൊരു ലെജൻഡ് ആക്ട്രസിനെ കുറിച്ചിട്ട് കമ്പയർ ചെയ്യാന്ന് പറയുന്നത് തന്നെ. ആരെങ്കിലും പഠിപ്പിച്ചു തരുന്നതാണോ അതോ സ്വന്തമായിട്ട് ടി വിയിലൊക്കെ കണ്ടിട്ടാണോ?
അത് എനിക്ക് ചിലപ്പോൾ ഓഡിയോ ഒക്കെ ആയിട്ട് ചിലരിങ്ങനെ അയച്ചു തരും, മോളിത് ചെയ്യാവെന്നും പറഞ്ഞുകൊണ്ട്.
ആ ഏ.
പിന്നെ അച്ചുക്കുറിനും മായമയും വീഡിയോ എടുത്ത് തരും. അപ്പോൾ ചിലപ്പോൾ അച്ഛൻ,
അച്ചുക്കുട്ടനോ? അതാരാ? ഓ അച്ഛൻ, മായമ്മ അമ്മ.
അമ്മ,
ഓ അച്ചുക്കുട്ടനും മായമ്മയും. ഞാൻ വിചാരിച്ചു അനിയനും ചേച്ചി അങ്ങനെയായിരുന്നു.
അപ്പോൾ ചിലപ്പോൾ എനിക്ക് ഓഡിയോ ഇട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാനത് കണ്ണാടി നോക്കി അത് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ YouTube അടിച്ചു വെക്കും.
പ്രാക്ടീസ് ചെയ്തിട്ട് കൊടുക്കും.
എന്നിട്ട് ഒറിജിനൽ വീഡിയോ കണ്ടിട്ട് വീഡിയോ എടുക്കും.
അത് ശരി. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ചെയ്യാം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയ തന്നത് ഈ അച്ചുക്കുട്ടനും മായമ്മയാണോ അതോ സ്വന്തമായിട്ട് തീരുമാനിച്ചതാണോ?
അത് മൂന്നാം ക്ലാസ് വെച്ചൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ആ ഒരു ആനിവേഴ്സറിയിൽ ഏറ്റവും കൂടുതലും ഹൈലൈറ്റ് ആയിട്ട് നിന്നത് ഈ ഒരു സ്കിറ്റായിരുന്നു.
അത് ശരി,
അപ്പോൾ അതിൻ്റെ അകത്ത് രാജാവിൻ്റെ ഒരു വേഷമായിരുന്നു ചെയ്തത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓ അടിപൊളി അടിപൊളി.
അങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങിയത്.
നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും, അതായത് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ട് അഭിനന്ദിച്ചിട്ടുണ്ടോ?
സെലിബ്രിറ്റികൾ ഒരുപാട് പേരെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കെ പി സലിതാമ്മയുടെ വീഡിയോ ചെയ്തപ്പോൾ കെ പി സലിതാമ്മ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഓ
പിന്നെ നാദിർഷ അങ്കിള്, പിന്നെ നവ്യ ആൻറ്റി, പിന്നെ നമ്മുടെ വിനോദ് കോവൂർ അങ്കിൾ, സ്നേഹ ആൻറ്റി, ലക്ഷ്മി ലക്ഷ്മി ആൻറ്റി, ഒരുപാട് പേര്.
ഉം മഞ്ജു
മഞ്ജു ആൻറ്റി വിളിച്ചില്ല.
വിളിച്ചില്ല.
ലാലങ്കിളും മഞ്ജു ആൻറ്റിയുടെയും കൂടെ അഭിനയിക്കണമെന്നും അവരുടെ കൂടെ സെൽഫി എടുക്കണമെന്നൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹമുണ്ട്.
ഒപ്പം ചേച്ചീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചി എൻ്റെ ബിഗ് ഫാനാണ്.
എന്റെ അമ്മോ.
കലക്കി കലക്കി. അതിനാണ്.
അയ്യോ thank you thank you. ഈ ലളിതാമ്മ എന്ത് പറഞ്ഞു ഇത് കണ്ടിട്ട്? എന്താണ് ലളിതാമ്മ വിളിച്ചിട്ട് പറഞ്ഞത്?
ലളിതാമ്മ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മോൾ ഇനിയും വീഡിയോ ചെയ്യണം, ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ കിട്ടും, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഒരു സിനിമയിൽ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞു.
ഓ അടിപൊളി. എന്തായാലും ആ വാക്കുകൾ എന്നും മനസ്സിൽ സൂക്ഷിക്കുക. ലളിതാമ്മയെ പോലുള്ള ആൾക്കാർ നമ്മളെ വിളിച്ച് അഭിനന്ദിക്കുക എന്ന് പറയുന്നത് അതൊരു അവാർഡിന് തുല്യമാണ്. എന്തായാലും നമുക്ക് അമ്മയെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നമസ്കാരം മായമ്മ.
നമസ്കാരം.
അപ്പൊ മോള് മായമ്മ എന്നാണ് വിളിക്കുന്നത്, ശരിക്കും പേര് മായ, മായ എന്നാണ്.
അത് മായന.
അപ്പൊ പറയൂ, ഈ ദേവനന്ദയുടെ ഈ അഭിനയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടാലന്റ് കണ്ടുപിടിച്ചത് അച്ഛനാണോ അമ്മയാണോ ആരാണ്?
അത് കുഞ്ഞ് പറഞ്ഞില്ലേ, മൂന്നാം ക്ലാസ്സിൽ വെച്ച് അവിടെ ക്ലാസ്സിലെ സിസ്റ്ററാണ്, സൗമ്യ സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്ററാണ്.
സ്കൂളിൽ തന്നെയാണ്.
നമുക്ക് കുഞ്ഞിനെ ഞങ്ങൾ മൂന്നര വയസ്സുള്ളപ്പോൾ മുതൽ ഡാൻസിന് വിട്ടതാണ്.
ആ
അപ്പോൾ മൂന്നാം ക്ലാസ്സിലായപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഒരു ഡാൻസ് ഒഴിവാക്കിക്കൊണ്ട് കുഞ്ഞിനെ ഒരു സ്കിറ്റ് കയറ്റിക്കോട്ടെ, ഡാൻസൊക്കെ അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ പാവങ്ങളൊക്കെ വരുമായിരിക്കും, വേറെ കുട്ടികൾ ശരിയായില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പം കെറ്റിക്ക് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല, ചെയ്യുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ ആ
ഇവള് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നില്ലായിരുന്നു, ഞങ്ങളെ കാണിക്കുന്നില്ലായിരുന്നു. ആ, പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ ചെന്നപ്പോൾ കണ്ടപ്പം ശരിക്കും ശരിക്കും ഭയങ്കര നല്ല.
ഇഷ്ടപ്പെട്ടു രാജാവായിട്ട്.
അപ്പം എൻ്റെ കൊച്ചിന് ഇത്ര ഇതുപോലെ ഒരു കഴിവുണ്ടോയെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നി. ആ.
അടിപൊളി.
ഉം.
അപ്പൊ ഇപ്പൊ എന്തായാലും ദേവനന്ദ ഒരു കുഞ്ഞ് സെലിബ്രിറ്റി, ഒരു സ്റ്റാർ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ എല്ലാവരുടെ മുന്നിൽ. ഇന്നത്തെ ഒരു പെർഫോമൻസ് നമുക്ക് കണ്ടു കളയാം. ഓക്കെ, എന്താ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ചെയ്യാൻ പോകുന്നത്?
ആ, ഇന്ന് ആ, നന്ദനത്തിലെ നവ്യാൻ്റിയുടെ ചെയ്യാം.
നവ്യ ചേച്ചിയുടെ. ഓക്കെ, അപ്പൊ all the best.
Thank you.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ മോട.
അല്ല, ഇതെന്താ കഥ? ഇവിടെന്താ പണി?
ഡിന്നർ
ഏ,
കണ്ടില്ലേ? കാൻഡിൽ ലൈറ്റ്. ടേബിളില്ലായിരുന്നു, ഒരു വീഞ്ഞ പെട്ടി കിട്ടി. ടേബിൾ കവറിന് ഒരു ബെഡ്ഷീറ്റ്. കുറച്ച് കീറിയതാ, പക്ഷെ ഇരിക്കാൻ രണ്ട് ബെസ്റ്റ് ചാക്ക് കെട്ട്. വാ
എനിക്ക് മനസ്സിലായില്ല, ഇതെന്തിന്റെ പുറപ്പാടാ?
താനിങ്ങോട്ടിരി. വലിയ സംഭവമൊന്നുമില്ല, നമ്മൾ ഒരുമിച്ച് ഡിന്നർ കഴിക്കുന്നു. എന്താ എന്നെ കൂട്ടില്ലേ?
നല്ല കാര്യായി. വടക്കോർത്ത തിണ്ണയിൽ നിന്ന് അടുക്കളക്കാര് പെണ്ണിന്റെ ഒപ്പം അത്താഴം കഴിക്കേ. മോനെണീറ്റേ, ആരെങ്കിലും ഇരിപ്പ് കണ്ടാ മതി.
എന്നും ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കുന്നത്? ഇന്ന് ഞാൻ കമ്പനി തരാം.
ഒരു ദിവസം പിന്നെ ഞാൻ തനിച്ചല്ലേ?
അല്ല, ഈ ജീവിതം മുഴുവൻ ഞാനുണ്ടാവും തൻ്റെ കൂടെ.
ഓ, കേൾക്കുമ്പോ എന്ത് സുഖമുണ്ടെന്നറിയോ? വെറുതെ എന്തിനാ എന്നെ മോഹിപ്പിക്കണേ? ഒരു പാവല്ലേ ഞാൻ.
ഞാനും അതെ, പാവ.
എന്തറിയാം മനുവേട്ടൻ എന്നെക്കുറിച്ച്?
ഇത് ബാലാമണിയാണെന്നറിയാം. ഈ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുന്നു അറിയാം.
അച്ഛനും അമ്മയും കൂടെ പണ്ടൊരു യാത്ര പുറപ്പെട്ടതാ ഗുരുവായൂർ കുളിച്ചു തൊഴാൻ. തിരിച്ചു വന്നത് രണ്ട് വെളുത്ത തുണിക്കെട്ടുകളാ. അവരൊരു കുപ്പി വിഷത്തിന്റെ സഹായത്തില് രക്ഷപ്പെട്ടു. ആശുപത്രിക്കാര് കുത്തിക്കേറി കെട്ടിത്തരാൻ വൈകിയതുകൊണ്ട് പാതിരാത്രിക്കാ കൊണ്ടുവന്നേ. എന്റെ ഇളയത് മൂന്ന് പെൺകുട്ടികളാ. അവരുറക്കായിരുന്നു. ഞാൻ കണ്ടു ഒരു നോട്ടം. ചെതയിൽ വെച്ച വാഴത്തെ ഉയരം വെക്കണേന് മുമ്പ് കിടപ്പാടം വിട്ടിറങ്ങേണ്ടി വന്നു. അന്നു തൊട്ടിന്ന് വരെ ഓരോ വീട്ടിലെ അടുക്കളപ്പുറത്തായിരുന്നു ജീവിതം. പിന്നെ ആകെയുള്ളൊരു സഹായം ആ കേശവൻ നായരാ.
എന്റെ ഇളയ സരോജിനി അയാളുടെ വീട്ടിലാ. അവളൊരു സുഖേടുകാരിയാ, ഹാർട്ടിനാ കുഴപ്പം. ഇളയതുങ്ങള് വേറെ വീട്ടിലാ. സ്കൂളിൽ പറഞ്ഞേക്കണുണ്ട് അവളുള്ളൊരു. ഇതാ ബാലാമണി. പാതിരാത്രിയില് വീട്ടിലേക്ക് കൊണ്ടുവന്ന വെളുത്ത തുണിക്കെട്ടുകൾ തൊട്ട് ഉറക്കത്തിൽ ഇളയ എണീറ്റ് ഞെട്ടി പിച്ചും പേയും പറയണ വരെ ഓരോന്നോർമ്മ വരിക. രാത്രിയിൽ രണ്ടു പിടി ചോറ് വരെ തിന്നുമ്പോൾ അതാ തനിച്ചിവിടെ വന്നിരിക്കണ. ആരെങ്കിലും കണ്ടാ പിന്നെ ചോദ്യായി പറച്ചിലായി. ഇവളുടെ കൂടെ തന്നെ വേണം ഡിന്നർ.
Super.
ഉണ്ണിത്താന്റെ മുന്നിൽ ചെന്നു മല്ലയ്യ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ഉണ്ണിത്താൻ ചാടി എണീറ്റെന്നൊക്കെ കേട്ടെ.
ഉം ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി. ഒന്ന് പോടോ. കൂടി വന്നാൽ മല്ലയ്യ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും. ഉണ്ണിത്താൻ അത് കേട്ടൊന്ന് ഞെട്ടിയും കാണും.
ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം.
ഉം.
ഡോക്ടർ ലക്ഷ്മിയെ കാട്ടാപ്പിള്ളി കെട്ടുവോ അതോ മല്ലയ്യ കെട്ടുവോന്നാ?
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ. പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്?
ഓ, ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
ഹായ്, അത് പോട്ടടാ രാമു.
അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്? മേലിൽ നീ വായനശാലയിൽ പുസ്തകം വായിച്ചോണ്ടിരുന്നാ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
പാലിന്റെ പാത്രം ഒഴിഞ്ഞെങ്കിൽ തന്നോളൂ.
ഓഹോ.
നീ മല്ലയ്യയുടെ വീട്ടിൽ കയറി താമസിച്ചിട്ടും മല്ലയ്യയുടെ മനസ്സിൽ കയറി താമസിച്ചത് ആ ഡോക്ടർ പെണ്ണായി പോയല്ലോ ഗൗരി.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ. വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും. എന്ത് ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടില്ല. മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അവന് നിന്നെ വേണ്ട, പിന്നെ എന്തിനാ ഇങ്ങനെ പൂങ്കണ്ണീര് ഒളിപ്പിക്കുന്നേ?
ശങ്കരമാമ, അങ്ങനെ പറയല്ലേ, എനിക്ക് ശ്രീയേട്ടനെ വേണം.
ആടിങ്ങട്ട് ഈ ജന്മം നടക്കില്ല.
എന്താ ഈ കാണിക്കുന്നേ?
നീ ഇതിൽ ഇടപെടണ്ട.
അമ്മ, അമ്മ ഒന്ന് പറ.
ഓ.
വീട് ശങ്കരമാമ. ശ്രീയേട്ടാ,
എനിക്ക് ശ്രീധരനെ കാണണം.
കൺമുന്നിൽ കണ്ടുപോരുത് നിന്നെ.
ഞാൻ എങ്ങോട്ട് പോവാനാ?
എവിടെങ്കിലും പോയി തൊലയോ.
ശ്രീധരനോടൊന്ന് പറ, കയ്യിലൊരു രൂപ പോലും ഇല്ലാതെ, വണ്ടിക്കാശ് പോലും ഇല്ലാതെ ഞാൻ വന്ന്.
അത്രേ ഉള്ളോ? അതിന് നീ രാമനെ ബുദ്ധിമുട്ടിക്കണ്ട.
മോള് പൊയ്ക്കോ. അവന് നിന്നെ വേണ്ടെങ്കി പിന്നെ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? പൊയ്ക്കോ, അമ്മ കൊണ്ടുവിടാ നിന്നെ. വാ വാ മോളെ.
വേണ്ട, തനിക്ക് വന്നല്ലേ, തനിക്ക് തന്നെ പൊക്കോളൂ. ദാ ഈ ചില്ലറ മതി വീടെത്താൻ.
അയ്യോ, ശരിക്കും ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി. കാരണം ഇന്ന് വരെ അങ്ങനെ സീരിയലിന്റെ ഒരു സംഭവം എടുത്തിട്ട് ആരും ചെയ്തിട്ടില്ല. Thank you so much. ഇത് നല്ലൊരു ഗിഫ്റ്റ് ആയിട്ട് ഞാനിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. അടിപൊളി, എന്നെക്കാളും ഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. Thank you so much. So പറയൂ,
So beautifully done.
Thank you uncle.
എന്താണ് നമ്മുടെ ദേവനന്ദയെ കുറിച്ച് പറയാനുള്ളത്?
It's a wonderful artist. എന്താ, ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, people have already seen it.
അതെ അതെ,
വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള പെർഫോമറാണ്. ഒരുപാട് ഒരുപാട് വലിയ വേദികൾ, വലിയ കഥാപാത്രങ്ങൾ മോളെ തേടിയെത്തട്ടെ തേടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളും.
Thank you അങ്കിളെ.
super. രേഷ്മ പറയൂ.
വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഒരു ഫ്യൂച്ചർ ഉള്ള ഒരു കുട്ടിയാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പോഴേ റോൾസ് അഭിനയിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇപ്പോഴും ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചു അല്ലേ?
ഇപ്പം നാല് ഫിലിം അഭിനയിച്ചു.
നാല് ഫിലിം അഭിനയിച്ചു.
അടിപൊളി.
സൂപ്പർ.
Very good, very good,
പിന്നെ ജെ സി ഡാനിയൽ അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് മികച്ച ബാലതാരത്തിലുള്ളത്.
ഓ Wonderful.
very nice.
അങ്ങനെ വളരെ മനോഹരമായിട്ട് ദേവനന്ദയുടെ ജേർണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദേവനന്ദയ്ക്ക് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമായി ഈ വേദിയിൽ എ- ആ, എത്താൻ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒപ്പം ആ, ഇവിടെയുള്ള ആ, ഈ പ്രോഗ്രാമിൻ്റെ അണിയറ പ്രവർത്തകർക്കും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓരായിരം നന്ദി. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക് ചേച്ചീനെ കാണാനും പറ്റി, പിന്നെ ഈ വേദിയിൽ വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
Thank you.
Thank you.